ബാപ്പാക്ക് പറക്കണം, എന്നാലേ ബാക്കിന് വിലയുണ്ടാവും. ഹാറാൻ പറഞ്ഞാൽ മുജിമാരം കാട്ടണ്ട. ഇജ്ജ് എപ്പോഴും പറയല്ലോ നാട് വിട്ടു പോകൂലെന്ന്. എന്നിട്ട് ഇപ്പോഴെന്തായി? ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ എവിടെ പോയി ഒളിച്ചാലും അന്നെ നമ്മൾ വിടുവോ? അല്ല, ഈ എന്റെ ഉറുപ്പ്യ തരുമല്ലയോ? ഞമ്മക്ക് ഇപ്പൊ അറിയണത്. ഇനി ഞമ്മക്ക് ഈ നടപ്പ് പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പോലീസ് കേസ് കൊടുക്കും. നിന്റെ വണ്ടി കട്ടോണ്ട് പോയി അന്നെ പോലീസുകാർ പിടിച്ചോണ്ട് ഇട്ടിച്ച് സൂപ്പാക്കും. ഈ എന്താണോ ഒന്നും മിണ്ടാത്തത്? അന്നെ തൊള്ളലിന്റെ നാക്കില്ലേ?
നിങ്ങൾ പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർക്ക്.
എനിക്കിനും ഒറ്റ വാക്കും മുണ്ടാനില്ല. അന്നെ ഞമ്മക്ക് വെറുത്തിരിക്കണം.
നിങ്ങളെ പറ്റിച്ച് നാട് വിട്ട് പോകുന്നൊന്നുമല്ല ഞാൻ. രവി മരിച്ചറിഞ്ഞോ നിങ്ങൾ?
അതൊക്കെ നമ്മൾ അറിഞ്ഞിക്കണം. മനുഷ്യന്മാരെ മയ്യത്താവും. അതിപ്പോ ഒരു പുത്തരിയാ. അല്ല, അതിന് ഈ ഇവിടെ പറ്റി കിടക്കുന്നത് എന്തിനാ?
അത് നിങ്ങളെ ബോധ്യപ്പെടുത്തണോ? ഇത്ര കണ്ണീച്ചോറില്ലാത്തവനാണോ നിങ്ങൾ? രവിയുടെ എല്ലാ കാര്യവും നിങ്ങൾക്കറിയാം. ആ പെണ്ണും തള്ളയല്ലാണ്ട് വേറെ ആരുമില്ല അവിടെ. ജീവിതകാലം മുഴുവൻ സഹായിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷേ അവൻ്റെ ഒരു ആശ, താമസിക്കാനൊരു വീട്, അത് ഞാൻ നടത്തി കൊടുക്കും. അതിനുവേണ്ടിയാ കുറച്ച് ദിവസം ഇവിടെ തങ്ങിയേ. അല്ലാണ്ട് നാട് വിട്ടൊന്നുമല്ല. വിശ്വാസമില്ലെങ്കിൽ എന്നാ വണ്ടി കൊണ്ടുപോയിക്കോ.
ചന്ദ്രു, ഈ പിണങ്ങിയിരിക്ക. മോന്ത കണ്ട ചെന്നായിന്റെ മാതിരിയാ ഉള്ളു കുട്ടികളുടെ. പാഹേ, ഇത് പൊടി, ഇത് പൊടിയടാ. ഉം വാ, പാതിരാക്ക് മുമ്പ് എനിക്കങ്ങ് എത്തണം. വാ വാടാ. എന്നിട്ട് പെരപ്പണി തുടങ്ങിയാ നീ?
തുടങ്ങി.
അനക്ക് ഉറുപ്പ്യ വല്ലതും വേണ? വേണമെങ്കിൽ പറ.
വേണ്ട, എൻ്റെ കയ്യിലുണ്ട്. ഇവിടെ നല്ല പണിയുണ്ട്.
ഈ പെരേന്റെ പണി വലിയ ഹലാക്ക് പിടിച്ച ഇടപാടാ. കുടിച്ചോർത്ത് നിൽക്കൂല. പിന്നെ വല്ലതും വേണ്ടി വന്നാ എഴുതിയാ മതി കേട്ടാ.
തള്ളണോ?
അത് എന്റെ വണ്ടി, നിന്റെ വണ്ടിന്റെ വാട്ടറൊക്കെ പുതിയതാ. പോട്ടെടാ.
ഉം.
ഏ, എന്റെ മുട്ടാളത്തരൊന്നും ഇന്നാട്ടില് വേണ്ടട്ടോ. വല്ലോരും തല്ലിക്കൊന്ന് പോയാലറിഞ്ഞാ ഞമ്മള് പോലും അറിയില്ല.
രമണി, ചായക്ക് ഇത്തിരി വെള്ളം വയ്ക്കുമോളെ.
പെരവണിയുടെ ചെലവൊക്കെ രവിയുടെ സമ്പാദ്യോ അല്ലെങ്കിൽ ചങ്ങാതിയുടെ വകയോ?
അതൊന്നും പറയണ്ട. ദേവിയുടെ പെട്ടിയില് പത്തയ്യായിരം രൂപ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് എവിടെ തീരാനാ? ചന്ദ്രുവിന് സ്വന്തം അനിയനെ പോലെ ആയിരുന്നു അവൻ. ഇത് അവന്റെ കടമയാണെന്നാ അവൻ പറയുന്നത്.
ആളിത്തിരി മുനിശുണ്ടിക്കാരനല്ലേ?
ദേ ചന്ദ്രു വരുന്നുണ്ട്. ചന്ദ്രുവിന്റെ കാര്യം പറഞ്ഞ് നാവ് എടുത്തുള്ളൂ നൂറായുസ. രമണി, ചായ വേഗം ഉണ്ടാക്ക്. ദേ ചന്ദ്രേട്ടൻ വന്നിട്ടുണ്ട്.
നിൽക്കാൻ സമയമില്ല. പാലക്കാടിന് വൈക്കോലുണ്ടാ ഒരു പണി കിട്ടിയിട്ടുണ്ട്, പോണം.
മരത്തിന് കാശ് കൊടുക്കണം. മരം വേണമെങ്കിൽ ഇന്ന് തന്നെ കാശ് കൊടുക്കണം എന്ന് അയാൾ വന്ന് പറഞ്ഞിട്ട് പോയി.
കൊടുക്കാം, നാളെ മറ്റന്നാളാവട്ടെ.
മുളക് നൂറ്, പരിപ്പര, പിണ്ണാക്ക് രണ്ട്, കടുക് അമ്പത്, വെളിച്ചെണ്ണ ഇരുന്നൂറ്, അഞ്ഞൂറ്റൊന്ന് ബാർ അര, അരിമട്ട നാല്.
മുളക് നൂറ്, പരിപ്പര, പിണ്ണാക്ക് രണ്ട്, കടുക് അമ്പത്, വെളിച്ചെണ്ണ ഇരുന്നൂറ്, അഞ്ഞൂറ്റൊന്ന് പാറര, അരിമട്ട നാല്. വേറൊന്നുമില്ലോ?
ഇല്ല.
ആ, നാപ്പത്തിനാല് അമ്പത്. ഉം
മുതലാളി, രണ്ട് കിലോ അരി സാമാനവും വേണം.
കാശുണ്ടോ?
അടുത്ത ആഴ്ചയില് കൊയ്ത്ത് തുടങ്ങുമ്പോ എല്ലാം കൂടി തരാം.
എന്നാ കൊയ്ത്ത് തുടങ്ങിയിട്ട് കൊണ്ടുപോയാ മതി.
ഇന്നലെ മുതല് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല.
വേണ്ട, കുടിക്കണ്ട. മോൻ ഇംഗ്ലാവ് വിളിച്ച് നടക്കട്ടെ. കൊച്ചുവർക്കിക്ക് പത്ത് തേങ്ങ പോയെന്ന് വെച്ച് ഒരു തേങ്ങയില്ല. സമരം ചെയ്ത് തോപ്പിക്കാൻ പോണു. കൊച്ചുവർക്ക് പണി കൊടുക്കലെന്ന് വെച്ചാൽ പിന്നെ ഈ നാട്ടിൽ എത്ര തെങ്ങുണ്ട് കയറാൻ?
അവന് വിവരമില്ലാണ്ട്.
വിവരം കൂടിയിട്ടാ ഈ നാട്ടിൽ ഒരുത്തൻ എന്റെ മുഖത്ത് നോക്കി മിണ്ടിയിട്ടില്ല. എന്നിട്ടൊരു പീറ ചെക്കൻ.
മുതലാളി മാപ്പാക്കണം. അവൻ ഇനി ഒരു കുരുത്തക്കേടിനും പോവില്ല. ഒരു പെണ്ണ് പെറ്റു കിടക്കണുണ്ട്, അതിനിച്ചിരി കഞ്ഞിവെള്ളം കൊടുക്കാനാ. അരിയെങ്കിലും താ മുതലാളി.
ഓ, ഇത് വലിയ ഗതികേടായല്ലോ. കഴിഞ്ഞോടാ, നീ ബാങ്കിലേക്ക് പോയിക്കോ, ഞാൻ അങ്ങോട്ട് വന്നേക്കാം. യാത്തോട്ടിയേ, ഈ തള്ളക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാ കൊടുക്ക്.
ശരി മലയാളി.
അടുത്ത തെങ്ങേറ്റത്തിന് പാറ്റക്കാരെ കൊണ്ട് വരാൻ പറ മോനോട്.
ആ മോനെ രമേശ, ഞാൻ മുതലാളിയോട് കുറച്ച് കാശ് ചോദിച്ചിരുന്നു, നിന്നോട് വല്ലതും പറഞ്ഞോ?
ഇല്ല, ദേ മുതലാളി വരുന്നുണ്ട്, നേരിട്ട് ചോദിച്ചോ.
നീ പോയില്ലേ?
ഇല്ല,
കാശ് തരാൻ പറ്റില്ല. ഈ സ്ഥാപനം നടത്തുന്ന ഓശാരത്തിനൊന്നുമല്ല. പണയം വെക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വാ, കാശ് തരാം.
നാളെ മുതല് മണലെടുക്കാൻ പോവാ. കൂലി തീർക്കുമ്പോ ഇത് പിടിച്ചിട്ട് തന്നാ മതി എന്ന് സണ്ണിച്ചോണ്ട് പറഞ്ഞാ മതി. നെഞ്ചുവേദന എടുത്തിട്ട് ആശുപത്രി പോവാനാ എന്റെ അമ്മ സത്യം. അതെ പോവാ.
ഗോവിന്ദ, നിന്നെ ഞാൻ ഇന്ന് ഇന്നലെ കാണാൻ തുടങ്ങിയതല്ല. നിന്റെ തള്ളയെ പാമ്പ് കടിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞ് നീ ഇരുപത്തഞ്ച് രൂപ എന്നോട് കടം വാങ്ങിച്ചോണ്ട് പോയത് ഞാൻ മറന്നിട്ടൊന്നുമില്ല.
അയ്യോ, എന്ന് ഞാൻ ഓർക്കണില്ല.
നീ ഓർക്കുകയല്ല.
ആ അത് ശരിയാ, പാമ്പല്ല മുതലാളി, പട്ടിയാ പട്ടി.
ഗോവിന്ദ, എന്റെ സമയം മെനക്കെടുത്താ പോവാൻ നോക്കുന്നുണ്ടോ?
എന്തോ ഉവ്വ.
ആരെങ്കിലും കുറിപ്പണം അടയ്ക്കാനുണ്ടോ?
കടവത്തെ പണിക്കാർ അഞ്ചെട്ടാളെ കിട്ടിയിട്ടില്ല. ഞായറാഴ്ച കൂലി തീർക്കട്ടെ എന്ന്.
ഇവറ്റകൾക്ക് സമയത്തിന് കുറിപ്പണം അടച്ചാലെന്താ? കള്ളു കുടിക്കാൻ തോന്നിയ കാശുണ്ട്. ഉം എന്താ ഇത്?
കിണ്ടി.
ഇത് നേരത്തെ പാടില്ലായിരുന്നു. അതിനിടയിൽ എന്തിനാടാ ഒരു കള്ളക്കളി? അതും കൊച്ചുവർക്കിയോട്.
അല്ലാതെ ഞാനത് അത്ര.
എവിടുന്നേലും മോട്ടിച്ചാണോടാ?
ഏയ് ഛെ ഛെ ഛെ, അയ്യയ്യേ.
രമേശ, ഒരു പതിനഞ്ച് രൂപ കൊടു.
അല്ലാതെ പതിനഞ്ച് പോരെ മുപ്പത് രൂപ കിട്ടിയ.
ഇരുപത്തഞ്ച് കൂടെ.
അല്ലാതെ അയ്യോ എന്തത് രമേശ.
ഒരു മാസത്തിനുള്ളിൽ ഇതെടുപ്പിച്ചോണം.
ഉവ്വ.
മുപ്പത് ദിവസം കഴിഞ്ഞാൽ കിണ്ടിയും ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, അയ്യേ എന്നെ ഒന്നും അതിന് കിട്ടില്ല.
ആ ദാ ചോറെടുക്കാൻ പോകുമ്പോ ഇത് വീട്ടിൽ കൊടുത്തേര്.
ശരി.
ഇനി ഇതൊന്നും ഇവൻ എടുപ്പിക്കാൻ പോകുന്നില്ല.
മോളിക്കുട്ടി, ചേച്ചിയോട് ചോറെടുത്ത് തരാൻ പറ.
വേണമെങ്കിൽ ചെന്ന് പറ.
എനിക്ക് വേണമെന്നില്ല, അപ്പനും ചേട്ടനും ഉച്ചയ്ക്ക് ചോറുണ്ടെങ്കിൽ മതി.
എനിക്കൊരു നിർബന്ധമില്ല. ചോറ് കൊണ്ടെല്ലാൻ വയ്യ, രമേശിന് തന്നെ കിട്ടിക്കോളും.
ഉം പിന്നെ ചോറ് കിട്ടിയാ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കും.
അവിടെ ഇരുന്നോ, അത്രയും നേരം എനിക്ക് കാണാലോ.
നീ അകത്തേക്ക് പോകുന്നുണ്ടോ?
ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. ഇന്ന് കുറിയുടെ പിരിവുള്ള ദിവസാ, അതാ വൈകിയേ. ദാ ഇതിവിടെ തരാൻ പറഞ്ഞു.
ഇതെവിടെ കിട്ടി? മണിക്കൂർ രണ്ടേ ഇത് ഞാൻ തിരയാൻ തുടങ്ങിയിട്ട്.
ഇതിവിടുത്തെയാണോ?
പിന്നെ കാലത്ത് വെള്ളം നിറച്ച് തിണ്ണമേ വെച്ചത് ഞാനാ. പിന്നെ ഈ സാധനം കണ്ടിട്ടേ ഇല്ല. ഇതിപ്പോ എവിടുന്നാ? എന്താ ചിരിക്കണേ?
അല്ല, കടുവേനെ കിടുവ പിടിച്ചു എന്ന് പറഞ്ഞ പോലായി. ഇത് ഗോവിന്ദ മുതലാളിയുടെ അടുത്ത് പണയം വെച്ച കിണ്ടിയാ.
മോളിക്കുട്ടി.
ഈ നാട്ടിൽ ചെങ്കോൽ ധരിച്ചവരാരടാ ഉലകിൽ? ആരാ പട്ടികളെ ഗോവിന്ദകളെ ഏറ്റുമുട്ടാൻ? ഏ തെണ്ടികളാ ഗോവിന്ദകളെ ഏറ്റുമുട്ടാൻ?
ആ, നമ്മള് ഗോവിന്ദനാ അടിച്ച് നല്ല പിമ്പി.
ഇരിക്കാൻ ആ കുത്തി കൊല്ലുക ഞാൻ. എന്താ നോക്കിയിരിക്കണത്?
ഇന്നിവിടെ വല്ലതും നടക്കും. ഞാനിതാ വരുന്ന.
പരീക്ഷകളെ ഒരു കുഞ്ഞിനെയും ഗോവിന്ദ പേടിക്കില്ല. വേലായും ചട്ടമ്പി വരട്ടെ, കൈതക്കാലം മാത്തു വരട്ടെ, അല്ലെങ്കിൽ സാക്ഷാൽ കൊച്ചുവർക്കി വരട്ടെ, ഗോവിന്ദന് പുല്ലാടാ പുല്ല്.
ഗോവിന്ദ, നീ വീട്ടിൽ പോകാൻ നോക്ക്, വെറുതെ നാട്ടുകാരെ കൈ മേടിക്കണ്ട.
നീ പോടാ ചെരപ്പ.
എന്നാ കൊണ്ടോടെ എരപ്പേ.
നീ ഗോവിന്ദനെ തൊടു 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 തൊടാ. ചുണയുള്ള ആണുങ്ങളുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. കൊച്ചുവർക്കി ഇവിടുത്തെ രാജാവായിരിക്കും, എന്നാ ഗോവിന്ദൻ മഹാരാജാവാ. ആ, അതായത് താൻ പോലീസാണെങ്കിൽ ഞാൻ മന്ത്രിയാണെന്ന്. താൻ ചിരിക്കണ്ട. ഈ അങ്ങാടിയിലുള്ള സർവ കഴിവേറുടെ മക്കളും തന്നെ പേടിക്കും. കാരണം കാരണം ഈ ലോകായ ലോകം മുഴുവൻ തന്നെയാ. തന്നോടറിഞ്ഞ പീഡിയ മുറി ഒഴിപ്പിക്കും, കച്ചവടവും പൂട്ടിക്കും. ഗോവിന്ദന് പീഡിയയില്ല, കച്ചവടവും ഇല്ല, പിന്നെ താൻ എന്തൊഴിപ്പിക്കും?
ബഹളം ഉണ്ടാക്കാതെ പോടാ.
ഞാൻ പോകാം, അതിനാരുടെ അനുവാദമൊന്നും വേണ്ട.
ഒരു ചായ.
നിനക്കിവിടെ എന്തൊക്കെ കച്ചവടമാണ് ഉള്ളത്?
ഉം മൂക്ക് മുട്ട കേറ്റിട്ടുണ്ടല്ലോ.
ഓ കേറ്റിട്ടുണ്ട് കേറ്റിട്ടുണ്ട്. അത് നിനക്കെന്താണ്? ഗോവിന്ദ മൂക്ക് മുട്ട കേറ്റിട്ടുണ്ട്. നിനക്ക് ഒന്നും എന്നെ ഒരു വിലയില്ല അല്ലേടി? ഒരു ചായ ചോദിച്ചാൽ, ഒരു കഷ്ണം പുട്ടി ചോദിച്ചാൽ നീ വലിയ മുതലാളിച്ചയാവും. പെണ്ണുങ്ങളായ നിലത്ത് നിൽക്കണം, അധികം കിടന്ന് തുള്ളരുത്.
ഗോവിന്ദ, മര്യാദയ്ക്ക് വീട്ടിൽ പോ. ഇത് രാജമ്മയാണ്.
അറിയാം, കണ്ണിനൊരു കുഴപ്പമില്ല. വഴിയിൽ മാറി.
ഏയ്, കള്ളു കുടിച്ചാ വയറ്റി കിടക്കണം. ശരീരം കേടാക്കാണ്ട് നീ നിന്റെ കാര്യം നോക്കി പോടാ.
അത് വീട് പേടിപ്പിക്കല്ലേ. ഇത് ബ്രാൻഡി ഷാപ്പോ അതോ ചായക്കടയോ? എനിക്ക് പറയണം.
കാശുണ്ടെങ്കിൽ ഒന്നൊരു പെഗ് അടിച്ചിട്ട് പോടാ.
അത് പറ, അത് ന്യായം.
എടോ നായരെ, തനിക്ക് വേണമെങ്കിൽ മോന്തിച്ച് പോവാൻ നോക്ക്. ഓ, ഒരു ക്ഷണിക്കല്. ഗോവിന്ദ, ഞാൻ നല്ല സ്വഭാവത്തിനെ പറയുന്നേ, കോടേന്നിറങ്ങി പോടാ.
അങ്ങനെ അങ്ങ് പോകാനല്ലേ ഞാൻ വന്നത്. അത് വിട്, വേണ്ടി വന്നാൽ നിന്റെ കൂടെ കിടന്നിട്ടേ ഞാൻ പോവും.
എടോ പട്ടി, എടാ നിന്നെ നിന്റെ കയ്യും കാലും ഞാൻ വെട്ടും. ഇറങ്ങി പോടാ അവിടുന്ന്, പോടാ.
എല്ലാം തല്ലേ ഇവളെല്ലാം തല്ലേ. എനിക്കാരും ചോദിക്കാനില്ലാത്തോണ്ടല്ലേ. എന്നെ തല്ലി. വെറുതെ അല്ലേ വഞ്ചിക്കാരൻ മാപ്പിള നിനക്ക് വയറ്റിലുണ്ടാക്കിട്ട് കടന്നു കളഞ്ഞത്.
ഒരാളുടെ അടുത്ത് സങ്കടം പറഞ്ഞോണ്ട് വന്നിട്ടില്ല.
വെച്ച് കണ്ണു തുറക്കണതിന് മുമ്പ് അതിനെ ജീവനോടുകൂടി കുഴിച്ചു മൂടിയ തേവടിശേവള്.
പട്ടി. അതേടാ, ദേവിടിച്ച് തന്നാടാ ഞാൻ. ആർക്കാടാ ചേതം? ഒരുത്തനും എനിക്ക് വെള്ളം ചൂടാക്കാൻ വരണ്ടടാ.
നാവടക്കടി,
നീ ആരാടാ? പോലീസാ? അതെ മൈസാട്ടാ.
നാവടക്കടി,
മോന്തയ്ക്ക് തൊഴിലുണ്ടെങ്കിൽ വണ്ടി കൊണ്ട് പോടാ.
എന്തോടെ പോടാ തേണ്ടി. നാട്ടുകാരുടെ കുഴപ്പാ. ചുണയുള്ള ആൺപിള്ളേർ നാട്ടിലില്ലാഞ്ഞിട്ടാ. അല്ലെങ്കിൽ നാവിക്കിട്ട് ചവിട്ട് കൊടുത്ത പിന്നെ മിണ്ടരുത്.
ഓ, ഒരാൺകുട്ടി വന്നിരിക്കുന്നു, ചൊണക്കുട്ടൻ.
നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി നോക്കണം. നാളാവില്ല ഇവരോടൊക്കെ സംസാരിക്കാൻ. കഴുത്തിന് ചുറ്റും നാക്കാ.